Hello guys, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും അപ്പം നാലാമത്തെ നോമ്പാണ് ഇത് തുറക്കാൻ പോകുന്നില്ലേ?
സ്വാഗതം.
എന്തൊക്കെയുണ്ട് നിങ്ങളെ നോമ്പിൻ്റെ ഒക്കെ വിശേഷം? എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങൾക്കെല്ലാം അൽഹംദുലില്ലാ സുഖമായിട്ടിരിക്കുന്നു.
സുഖം, അൽഹംദുലില്ലാ, ഹാപ്പി.
നിങ്ങളെ വിശേഷങ്ങളൊക്കെ ഞങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കൊണ്ട്. അപ്പോൾ നമ്മൾ നാലാമത്തെ നോമ്പ് തുറക്കാനുള്ള ഐറ്റംസ് ഒക്കെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഐറ്റംസ് തന്നെ കൂടുതലൊന്നുമില്ല, എന്നൊരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കുകയാണ്. എന്നും ചായയും കടയൊക്കെ ഇല്ലേ? അപ്പം ഇന്നൊരു ചോറ്, നെയ്ച്ചോറ്.
ഇന്ന് ചോറ്, നെയ്ച്ചോറ്,
അപ്പം നെയ്ച്ചോർക്ക് എന്താണുള്ളത്?
Chilli chicken.
Chilli chicken നെയ്ച്ചോറ്, അതാണ് ഇന്നത്തെ ഐറ്റംസ്.
ചില്ലി ചിക്കൻ ആവുമോ നിനക്കറിയില്ല, ഞാൻ ഉണ്ടാക്കി നോക്കട്ടെ. ചിലപ്പോ പേര് മാറ്റാം,
വേറെ പൊരി നോക്ക, എന്താവും നമ്മൾ നോക്ക, അതിനനുസരിച്ച് നമുക്ക് പേരിടാം.
ചിലപ്പോ അതിന്റെ പേര് മാറ്റേണ്ടി വരും. അതിന്റെ അടുത്തു കൂടെ ഒക്കെ പോകട്ടാ.
ആ അപ്പോൾ ഇതൊരു പുതിയ മാക്സിയാ.
അപ്പൊ ഞാൻ അടിച്ചിട്ട മാക്സി ചേട്ടാ.
അതായത് ഇവള് തുണി ഓർഡർ ചെയ്തിട്ട് ഓളെന്നെ അടിച്ച് ഇട്ടതാണ്. അപ്പൊ അത് കാണിച്ചു തരട്ടാ ആ മാക്സി. അതിനു മുമ്പ് അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് വെച്ചാല്
പിന്നെ ഒരു നല്ല സന്തോഷ വാർത്ത അറിയിക്കാണ്ട് ഞങ്ങളെ യൂട്യൂബ് ചാനൽ അൻപത് കെ അടിച്ചിട്ടുണ്ട്.
മാഷാ അല്ലാ.
അൽഹംദുലില്ലാ. പിന്നെ എന്താ പറയുക, നിങ്ങളെല്ലാവരും സപ്പോർട്ടോടുകൂടിയാണ് ഇവിടെ എത്തിയത്. പിന്നെ നിങ്ങൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അതെ അതെ,
സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, പക്ഷെ വീഡിയോ കൂടി കണ്ട് ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അപ്പം എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് ഇവിടം വരെ എത്തി.
നന്ദിയുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്യും അല്ലേ?
ഇനിയും ഓരോങ്ങനെ എത്താൻ എല്ലാവരും സപ്പോർട്ട് ഉണ്ടായേ തീരുള്ളൂ.
സപ്പോർട്ട് വേണം. അതെ അതെ.
അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞങ്ങൾ ഇൻഷാ അള്ളാ നോമ്പായതുകൊണ്ട് ഇങ്ങനെ അമർന്നതാണ്, അല്ലെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും.
അപ്പോൾ ഈ ആ വീഡിയോ വേറെ അമർന്നാണ് ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ, ഒരു സെലിബ്രേഷൻ.
നിന്റെ ഒപ്പം നിക്കണേ താവുകയാണേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വരാനുള്ളത് നെയ്ച്ചോറും ആയാലിട്ടാ എന്താവും അറിയില്ല, ആയിക്കഴിഞ്ഞാൽ ചില്ലി ചിക്കനും.
എല്ലാം അറിയുന്ന ആള് കൂടെ ഉണ്ട്.
ആ ആയിക്കഴിഞ്ഞാൽ
ആ അതിന്റെ കറക്റ്റ് അതിന്റെ എ ബി സി ഡി എല്ലാം അറിയുന്ന ആള് കൂടെ ഉണ്ട്. ചില്ലി ചിക്കനും എല്ലാം ഉണ്ടാക്കാൻ അറിയുന്ന ആളാണ്, പക്ഷെ ഉണ്ടാക്കൂല.
ഉണ്ടാക്കും, ആയിക്കഴിഞ്ഞാൽ ഉണ്ടാക്കും, ആയിക്കഴിഞ്ഞാൽ ചില്ലി ചിക്കനും നെയ്ച്ചോറും.
ഉണ്ടാക്കുവോ? അത് ഇതിൽ മാത്രമേ പറയുള്ളൂ തോന്നുന്നുട്ടോ. ഞാൻ ഇത് വീഡിയോ ഓഫ് ആക്കിയാ പറയും തോന്നുന്നില്ല.
പിന്നെ ഒരു മാൻഡ്രീൻ്റെ ഒരു ജ്യൂസ്.
ഞാൻ അതൊക്കെ മറന്നേക്കണ് എന്നോട്. ഈ മാൻഡ്രി തന്നെ എന്താ ആൾക്കാർക്ക് ആർക്കും അറിയില്ല.
മാൻഡ്രീൻ തന്നെ ഓറഞ്ച് വേറെ മാൻഡ്രി വേറെയാണ്.
ഓറഞ്ച് ആണ് കേട്ടോ. ആ ഓറഞ്ച് കളർ ഓറഞ്ച് ഇല്ല, ഓറഞ്ച് കളർ ഓറഞ്ച് ഇല്ല. അത്
ഓറഞ്ച് മാൻഡ്രീൻ the different.
ഞാൻ പറഞ്ഞ നാടനാണ്, നിങ്ങൾ പറഞ്ഞാല്.
അപ്പളേ അതേ വിദ്യാഭ്യാസം എനിക്ക് പോലില്ല കേട്ടോ, പക്ഷെ ഇവൾക്കാണുള്ളത്.
അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ,
പക്ഷെ എനിക്ക് വിദ്യ ഞാന്
ഞാൻ പക്ഷെ എനിക്ക് വിദ്യാഭ്യാസം ഇല്ല, ഉണ്ട് പത്തര പഠിച്ചിട്ട്. പക്ഷെ ഞാൻ എൻ്റെ രീതിയിൽ എൻ്റെ നാട്ടിലത്തെ സംസാരം സംസാരിക്കുള്ളൂ.
നിങ്ങളൊരു സംഭവം നിങ്ങളോട് വേറെ പറഞ്ഞു തരട്ടാ.
ആ
ഇവളെ പെണ്ണ് കാണാൻ പോയത് ഞാനും നമ്മളിവിടെ അലുവേജിലെ മയമുട്ടി അറിയും ചോലയിലെ ഏഹ് അന്ന് എൻ്റെ മുതലാളിയാണ് സുഹൃത്തുമാണ്. അപ്പം ഞങ്ങൾ രണ്ടാം കൂടി ഇന്ന് പോയത്. അങ്ങനെ ഇവളങ്ങനെ കണ്ട് പെണ്ണെ കണ്ട് ഇങ്ങനെ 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 എന്തെങ്കിലും സംസാരിക്കുന്ന സംസാരിച്ചോളൂ സംസാരിക്കാൻ പോയി. അപ്പം ഞാൻ പറഞ്ഞു എത്ര വരെ പഠിച്ചു ചോദിച്ചു ഇവളോട്. ഇവളാണ് ഞാൻ പത്താം ക്ലാസ് അല്ലേ. അപ്പം ഞാൻ പറഞ്ഞു ഓ എൻ്റെ വിദ്യാഭ്യാസം ഇല്ലല്ലേ, ഞാൻ
M B A.
M B A കഴിഞ്ഞതാണ് ഇവള് ശരിക്കും വിശ്വസിച്ചിരിക്കുന്നു.
ഓയ്, ഞാൻ വിശ്വസിച്ചിക്കണേ.
സത്യത്തിൽ ഞാൻ വെറുതെ തള്ളിയത്.
പക്ഷെ ഒരു എം ബി എക്കാരന്റെ ലുക്കിലൊക്കെയാണ് വന്നിക്കണത്.
അതെ.
ആരും ഇങ്ങനെ നോക്കിപ്പോവും, അങ്ങനത്തെ ഇതിലാ വന്നിക്കണത്. പിന്നെ അല്ല, കൂടെ മമ്മൂട്ടിയാണുള്ളത്. ഞാൻ എന്നിട്ട് എല്ലാരും പറഞ്ഞു മമ്മൂട്ടിയാണ് പുതിയാപ്പിള, മമ്മൂട്ടി. ഞങ്ങൾ എന്നിട്ട് മമ്മൂട്ടിയാണ് വിചാരിച്ചിന്ന്. എന്നിട്ട് രണ്ടാളും കൂടെയാണ് സംസാരിച്ചിരുന്നത്. പിന്നെ സർഫ് പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത് നിങ്ങളാണ് നല്ലത്. എനിക്കറിയില്ലേന്ന്. രണ്ടാളും ഒരേ ലുക്കിലാ വന്നിങ്ങള്.
മമ്മൂട്ടി ഇജ്ജും കൂടെ ആണെന്നുണ്ടെങ്കിൽ ഇജ്ജ് മമ്മൂട്ടിയുടെ ഒപ്പം നടക്കുമ്പോൾ ഒരു സ്റ്റൂളായിട്ട് നടക്കേണ്ടി വരും.
ഭയങ്കര ഹൈറ്റാണ്. മമ്മൂട്ടി വീഡിയോ കാണുമെന്നാവോ.
അതെ, ഏതായാലും മാഷാ അല്ലാ. അപ്പൊ അങ്ങനെ വിറ്റുണ്ടായിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ഐറ്റം
എന്നിട്ട് പിന്നെ എനിക്ക് സർഫ് വിളിച്ചിട്ടാണ് പറയാ, എന്നോട് എന്താ എന്നെ പറ്റിച്ചാ ചോദിച്ചു. ആ എന്നെ പറ്റിച്ചിട്ടൊന്നുമില്ലല്ലോ. ഓ എത്ര വരെ പഠിച്ചെന്ന് പറഞ്ഞാ, ആ എം ബി എ വരെ പഠിച്ചെന്ന്. എന്നാ എന്നെ പറ്റിച്ചതാണ് നിന്നോട്. ഞാൻ പറഞ്ഞ പാഹന്മാരെ അന്നത്തെ ഭാഷയിൽ എന്തോ സംസാരിച്ചിക്കണ ഞാന്. അതേപോലെ എനിക്ക് വിദ്യാഭ്യാസം പത്തര ഉണ്ടെങ്കിലും ഞാൻ എന്റെ നാട്ടിലത്തെ സംസാരം സംസാരിക്കുള്ളൂ.
അപ്പൊ ഇന്നത്തെ വീഡിയോക്ക് പോലെ.
പക്ഷെ നിങ്ങൾ നിങ്ങളെ നാട്ടിലത്തെ സംസാരമല്ലേ സംസാരിക്കലേ.
അതെ അതെ അതെ, ഞാൻ പാലക്കാട് ഡിസ്ട്രിക്റ്റ്
ആ പാലക്കാട്ടിൽ ജനിച്ച് വളർന്നിട്ടുണ്ടെങ്കിലേ പാലക്കാട്ട് തന്നെ ആവുള്ളൂ.
എന്നാലും അതിന്റെ ചോയ ചോയ ഉണ്ടാവൂലേ?
ചോയ ഉമ്മാന്റെ കൂടെ നിന്നിട്ടുള്ളതല്ലേ.
ആ
ആ അതങ്ങനെ ചോയൊന്നും ഇല്ല, അതൊക്കെ വെറുതെ പറയുന്നു. ഇവിടുത്തെ രീതി
അപ്പൊ ഞാൻ ഇവിടുത്തെ മാതിരി വർത്താനം പറഞ്ഞോളാം കേട്ടാ.
ആയിക്കോട്ടെ, അങ്ങനെ ഞാൻ പറയണേക്ക് പറഞ്ഞാ മതി.
അപ്പോ അപ്പോ
ഞാൻ എപ്പോഴും പറയല അതാണ്, ആ രീതി പറയണ. ഞാൻ എങ്ങനെയാ പറയണേ, നിങ്ങൾ എന്നോട് എങ്ങനെ സംസാരിക്കണം അങ്ങനെ സംസാരിച്ചാൽ മതി, എനിക്ക് അതാണ് ഇഷ്ടം എന്ന് പറയും. അപ്പൊ ഇന്ന് ഞാൻ എനിക്ക് നേരം വെക്കുന്നുണ്ട്.
അവൻ ഉണ്ടാക്കാൻ പോണ ചിക്കൻ എന്താണ്, ചില്ലി ചിക്കനൊക്കെ ഉണ്ടാക്കാൻ പോണ്.
ഉം ചില്ലി ചിക്കൻ
പിന്നെ എന്നുള്ള ഇതാണ് ജ്യൂസ്, ഇത് ഓറഞ്ച് ജ്യൂസ്, പിന്നെ ബത്തക്ക, വേറെ ഒന്നുമില്ല. അവ റൈസ് ഇവിടെ അടുപ്പത്ത് ആയിട്ടുണ്ട്. പിന്നെ ഇവളിങ്ങോട്ടൊരു കാര്യം പറയണ്ട്, ഇവളായിട്ട് അടിച്ച് ഇവളുണ്ടാക്കിയൊരു മാക്സിങ്ങളെ കാണിക്കണമെന്നുണ്ട്.
അത് വലിയ അത്ഭുതമൊന്നുമില്ല, ഞാൻ ഇന്ന് പഠിച്ചതാണ്.
എന്നാലും അടിക്കുന്നാലും അപ്പൊ വീഡിയോയിലേക്ക് പോയിക്കൊണ്ടേയിരിക്കട്ടോ.
എന്നാലും മാക്സി കാണിക്കാൻ പറ്റില്ല.
മാക്സി കണ്ടില്ലേ, അടിപൊളി മാക്സി അല്ലേ? ഒന്നും പറയല്ല. ഇത് അത് ഞാൻ എന്റെ ഞാൻ ആദ്യം കൊടുന്നപ്പോ ഇടാതപ്പോ ഇതിട്ടപ്പോ എനിക്ക് അങ്ങനെ ഒരു ആ ഇട്ട് ആ ഒരൊറ്റടൽ പേരിട്ടുള്ള പിന്നെ ഇട്ടിട്ടില്ല.
നിങ്ങൾ രസമില്ലായിരുന്നല്ലോ. ആ ഞാൻ ഇട്ടിട്ടാണ് ഇത് ഇട്ടേക്കണത്. ഞാൻ ഇനി ഇടൂല, ടൈം ഉണ്ടല്ലോ.
അപ്പൊ അപ്പൊ എനിക്കൊരു അസൂയ ഇതിനോട്.
അത് എനിക്ക് ഇഷ്ടായതാണ്. നമ്മളെ കണ്ണിന് ഓരോ ഇഷ്ടങ്ങളുണ്ട്. ചിലപ്പോ ഇത് കാണുന്നവർക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല തരോ.
അപ്പൊ അപ്പൊ കേസ് എന്നോട് ചോദിച്ചു എങ്ങനെയുണ്ട് ചോദിച്ചു. അപ്പൊ ഞാൻ രണ്ടു മൂന്ന് ദിവസം മുമ്പ് കൊടുത്തു, ഞാൻ ഒരൊറ്റ ഇട്ടിട്ടുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു ഒരു കോര വിജയത്ത് തരണേന്ന്.
ആ എന്നോട് പറയാ ഞാൻ കൊടുന്നതിന്റെ അത്ര രസമില്ലായിരുന്നു എന്നോട്.
സത്യത്തില് ഉള്ളി സത്യത്തിൽ ഇതാണ് രസം.
സത്യത്തില് നിക്ക് തന്നെ കാര്യം പറയും എന്നെ രണ്ടു രസമുണ്ട് പോയി അവിടുന്ന്.
പക്ഷെ ഇതിലേറെ രസം അതാണ്. പക്ഷെ ഇത് രണ്ട് രണ്ട് രസമുണ്ട്. പക്ഷെ നല്ല രസമുള്ള ഭംഗിയുള്ള കളറാട്ടാ.
ആ ഞാൻ ഇടാത്ത കളറാണ്, എനിക്ക് ഇഷ്ടമാണ് ഇങ്ങനത്തെ കളറ്.
കാരണം കളറാണ്. ആ
ഇങ്ങനത്തെ ഞാൻ ഇതേപോലെ മുമ്പ് ഞാനൊരു മാക്സിൻ്റെ ബിസിനസ് ചെയ്തിരുന്നത്. അപ്പം അന്ന് ഒരു ടീമിലിരുന്ന് ഞാൻ മാക്സിൻ്റെ തുണി വാങ്ങി, എന്നിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടാണ് ഞാൻ സെയിൽ ചെയ്തിരുന്നത്.
ആ കൊറോണ സമയത്ത്.
ആ അപ്പോൾ അതേപോലെ ഞാൻ ഇപ്പോൾ അവരുടെ പത്ത് പീസ് വാങ്ങിയാലേ പൈസ കുറച്ച് കിട്ടുള്ളൂ. പത്ത് പീസ് വാങ്ങണമെങ്കിൽ ഒന്നിന് നൂറ്ററുപത്തൊമ്പത് ഉറുപ്പ്യുള്ളൂ മാക്സിൻ്റെ പീസിന്. അതും നല്ല ക്വാളിറ്റിയുള്ള മാക്സിയാണ്. പിന്നെ അങ്ങനെ ഞാൻ പത്ത് പീസിൻ്റെ കൂട്ടത്തിയാളും കുഞ്ഞുമോളും എല്ലാവരും കൂടി ഒരു പത്ത് പീസ് വാങ്ങി. എന്താ വെച്ചാൽ എല്ലാവരും കൂടി കൂട്ടിയാലേ എനിക്ക് ആ പൈസ കിട്ടുള്ളൂ.
അതെ,
അപ്പോൾ ഓൽക്കും ലാഭമായി എനിക്കും ലാഭമായി. എനിക്ക് വാക്സിൻ അടിച്ചിട്ട് പോയി. അങ്ങനെ ആ പൈസ ഒക്കെ വാങ്ങിയതാണിത്. എന്നിട്ട് അടിച്ച്
എള്ള് ഉണങ്ങണ എണ്ണക്കാണ് കേട്ടാ.
എന്താണ് ആ വെള്ളം തണുക്കുന്നുണ്ട്.
അപ്പോ അപ്പോ റൈസ് ചോറ് ഇത് അരിയിടാൻ ഇത് പോളി മാർക്കറ്റിലാ വിചാരിച്ചോ ആരെങ്കിലും?
അങ്ങനല്ല, മതി മതി.
സെറ്റ്. അപ്പൊ നെയ്ച്ചോറുള്ള അരിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടാ.
ഇപ്പൊ നെയ്ച്ചോറ്
അപ്പോൾ ചിക്കൻ ചില്ലിക്കുള്ള വെളുത്തുള്ളി ഇവിടെ കറകറകറാന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. തക്കാളി സോസിനുള്ള തിളപ്പിച്ചെടുത്തതിൻ്റെ സ്കിന്നൊക്കെ മാളത് കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇവിടെ ദാ ഉള്ളി കട്ട് ചെയ്ത് വെച്ചിരിക്കണേ. അതുപോലെ തന്നെ ക്യാപ്സിക്കം കട്ട് ചെയ്ത് വെച്ചിരിക്കണേ.
ഞങ്ങൾ പറയണ ഓരോ ഞങ്ങൾ പറയണ ഓരോ ഇംഗ്ലീഷിനും അടിയിൽ വരടൂട്ടാ.
അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. ആ ഇടയ്ക്ക് എന്താ അറിയോ,
അപ്പൊ ഇന്റെ അപ്പൊ ഇന്റെ തിണ്ട് കച്ചറയാണ് അങ്ങനെ പറയണ. നമ്മൾ പണിയെടുക്കുന്ന ടൈമിൽ ഉള്ളി അരിഞ്ഞ കച്ചറൊക്കെ ഉണ്ടാവും. അത് തിണ്ട് ഇന്റെ റാക്ക്, അത് ഞാൻ ഇന്റെ ഭാഷയാണ്, നിങ്ങളതല്ല.
തിണ്ടോ? ആ റാക്ക് റാക്ക് ആ
തിണ്ട് എന്റെ തിണ്ടത്ത് കച്ചറൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ പണിയെടുക്കുന്ന ടൈമിൽ ഇതാ ഈ കച്ചറൊക്കെ ഉണ്ടാവും.
ആ അതെ
ഇന്നാളൊരു കമന്റിൽ കണ്ടില്ലേ, ആ തിണ്ടൊക്കെ ഒന്ന് വൃത്തിയാക്കി കൂടെന്ന്. നമ്മൾ ഈ പഴി കട്ട് ചെയ്യണ നേരത്തെ ഇത് രണ്ടും കൂടെ ഒപ്പം ചെയ്യാൻ പറ്റൂല.
അതെ അതെ ചെയ്യാൻ പറ്റില്ല.
ആ അപ്പൊ ആരാണിത് പറഞ്ഞതെന്നാവോ?
അതെ
അവരോടാ പറയണേ, എന്റെ തിണ്ട് ഞാൻ പണി കഴിഞ്ഞിട്ടേ നന്നാക്കുള്ളൂ.
എന്നാലും വേണ്ടി ഒരു കമൻറ്റ് ചെയ്തോട്ടല്ലേ.
ആ അതന്നെ.
ആയിക്കോട്ടെ. ആ അപ്പൊ ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലേ.
ആ അപ്പൊ ഇത് ക്യാപ്സിക്കം, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, ഇത് തക്കാളി സോസ്ക്കുള്ളതാണ്. ഇനി സോസ് ഉണ്ടാക്കട്ടെ.
ആ
ചോറുടെ ഭാഗമുണ്ട്.
വേണ്ട ഉണ്ടാക്കട്ടാ, സോറി.
ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട്. പിന്നെ
ഇതിലെന്തോ ഒരു വെള്ളപ്പൊടി ഉണ്ടല്ലോ, കോൺഫ്ലവറാ.
കോളിഫ്ലവർ
അപ്പൊ ഇവള് പൊതുവെ എന്ത് ചെയ്യുന്ന നിങ്ങള് ഈ വെളുത്തുള്ളി പേസ്റ്റും ഇഞ്ചി പേസ്റ്റും ഒക്കെ ഇവിടെ റെഡിയാക്കി വെക്കും. പ്രത്യേകിച്ച് നോമ്പൊക്കെ ആകുമ്പോ.
വെക്കലില്ലേ, നോമ്പായപ്പോഴേ ഈസി ആവാൻ വേണ്ടി ചെയ്തതാണ്.
അതെ ചെയ്താണ്. അപ്പൊ അതൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പേസ്റ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് ഇതില് അല്ലേ. പാകത്തിന് ഉപ്പിട്ടുണ്ട്,
നടക്കി
ഇച്ചിരി കാശ്മീരി പൊടി ഇട്ടിട്ടുണ്ട്, മുളക് പൊടി അല്ലേ, ലേശം മஞ்சപ്പൊടി ഇട്ടിട്ടുണ്ട്,
കാശ്മീരി മുളക്, ഇച്ചിരി മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി തമിഴ്, ഒരു ഇത്തിരി ഗരം മസാല,
പിന്നെ മസാല ഇട്ടിട്ടുണ്ട്,
പിന്നെ ഒരു ഇത്തിരി കരി കുരു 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 കുരുമുളക്
കുരുമുളക് പൊടി അല്ലേ,
നല്ല മിക്സ് ചെയ്യാം
നമ്മുടെ ഇന്ത്യയുടെ പൊന്ന്.
കേട്ടോ.
അപ്പൊ ചിക്കൻ്റെ മസാല ഇത് ഫ്ലാഷ് ഇട്ട്, ആദ്യം എനിക്ക് ഫ്ലാഷിൻ്റെ എനിക്കറിയില്ല, കുട്ടിമ്മ വന്ന് റെഡി ചെയ്ത് തന്നാ. അപ്പൊ ചിക്കൻ്റെ മസാല ഇട്ടിട്ട് ഇങ്ങനെ ചിക്കൻ്റെ ഇതാ നല്ല പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട് അല്ലേ. ഇനി
കുറച്ച് നേരത്തെ ഇട്ടൊക്കെ ഞാൻ പിന്നെ വൈകി.
വൈകില്ലേ? ഓക്കെ
ഇന്നെന്താ വെച്ചാൽ
ബോൾ.
എന്നും എന്നും ഞാൻ രാവിലെ അത്താഴത്തിന് നീച്ചിക്കാണ്ട് കിടന്നുറങ്ങലാണ്. നിസ്കരിച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞാൽ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഇരുന്നാണ് ഇങ്ങനെ കിടന്നുറങ്ങും. എന്നിട്ടൊരു എട്ടര ഒമ്പണി അല്ലേ, ഒമ്പതരക്കെ ആവും നീക്കാൻ. ഇന്ന് ഞാൻ ഇനി മുതൽ ഇവിടുന്ന് ഉറങ്ങാൻ പറ്റില്ല. എന്താ വെച്ചാൽ ഇസ്ബോത്തുണ്ട്.
സുബോധൻ്റെ കുട്ടികൾക്ക്
അപ്പം പിന്നെ ഉമ്മാരെ ഉറക്കം നടക്കൂല. അപ്പം എന്ത് ചെയ്യുക? ഓ അപ്പോൾ അതൊരു ഭാഗ്യം കേട്ടോ. എന്താ വെച്ചാൽ നമ്മളല്ല ഞാൻ ഇങ്ങനെ കിടന്നുറങ്ങും.
കിടന്നുറങ്ങും.
ഇതിപ്പോൾ നല്ല സുഖമായി. ഓനെ മദ്രസക്ക് പറഞ്ഞയച്ച് പിന്നെ അടിച്ചലും തുടക്കലും ഒക്കെ കഴിഞ്ഞാൽ നല്ല സുഖത്തിൽ കുളിയും കഴിഞ്ഞാണ്ട് അങ്ങോട്ട് കിടന്നുറങ്ങിയണ്ടല്ലോ. കുറേ ടൈം കുറച്ച് നേരം പിന്നെ നൂറിനെ നീച്ചാൽ മതിയല്ലോ.
അപ്പൊ മൂന്ന് നോമ്പ് വരെ എല്ലാ അമ്മമാരും ഇങ്ങനെ നല്ല ഉറക്കം ചെയ്യുന്ന അപ്പൊ അല്ലേ രാവിലെ?
ശരിയാണ്, മൂന്ന് നോമ്പിന് നല്ല സുഖമായിരുന്നു. ഇനി രാവിലത്തെ ഉറക്കറ്റൂല, അത് കഴിഞ്ഞിട്ട് ഉറങ്ങാം.
പറ്റില്ല, കഴിഞ്ഞിട്ട് ഉറങ്ങാം.
അത് നല്ല സുഖമല്ലേ, പണി കഴിച്ചാണ്ട് ഉറങ്ങിയാൽ മതിയല്ലോ. അപ്പം ഇന്ന് എന്ത് ചെയ്ത് ഒരു ഒരു രണ്ട് മണി വരെ, ഒരു പ പതിനൊന്ന് മണി മണി മുതൽ രണ്ട് മണി വരെ നല്ല അടിപൊളി ഉറക്കണ്ട് ഉറങ്ങി നീച്ച് പിന്നെ നൂറുസ്കാരം അസർസ്കാരം കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയിരിക്കണത്. അതാ നേരം വൈകിയത്.
വൈകിയത്.
ഇത് റെഡി.
അപ്പൊ അത് റെഡി ആയിട്ടുണ്ട്. ആ ബാക്കി ഇനി നോക്കാം അല്ലേ?
സോസ് ഉണ്ടാക്കാൻ വല്യുള്ളി, ഒരു കഷ്ണം പട്ട, ഗ്രാമ്പു ഇതിട്ടുകാണ്ട് ഇതാ ഈ തക്കാളിയും തക്കാളിയും വേവിച്ച് ഇതിന്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇത് മിക്സിയിലിട്ട് നല്ല അരച്ചെടുക്കണം കേട്ടാ.
ചിക്കൻ പൊരിക്കാനുള്ള എണ്ണ അവിടെ വെച്ചിട്ടുണ്ടല്ലേ? കൈ
കേട്ടോ കേട്ടോ, അങ്ങനെ നല്ല നെരിയാതെ നൈസായിട്ട് പൊടിച്ചെടുക്കട്ടാ.
പൊന്നോ
നല്ല നേരേണ്ട ആവശ്യമില്ല. ഞാൻ എല്ലാവരും ഫ്രൈ പാനിലല്ല ചിക്കൻ പൊരിച്ചത്, ഞാൻ വെള്ളപ്പ ചട്ടിയിലെ ചിക്കൻ പൊരിച്ചത് കേട്ടാ. ഗ്രേവി തന്നെ വേണോണ്ടേ
ഫുള്ള് വേണ്ട ആവശ്യമില്ലല്ലേ? അപ്പൊ ചിക്കൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഈ സോസ് ഉണ്ടാക്കാൻ പോകണ്ട അല്ലേ?
നമ്മളെ പൊളിഞ്ഞടുപ്പ്.
പൊളിഞ്ഞ അടുപ്പ്. പക്ഷെ പൊളിഞ്ഞ അടുപ്പായാലും അടുപ്പിലുണ്ടാക്കുന്ന ടേസ്റ്റ് വേറെയാണ്. സാധാ കത്തിച്ച് ഉണ്ടാക്കണ മുളകോ സൈഡൊക്കെ പൊട്ടിയിട്ടാ സാരമില്ല.
ശരിയാണ് ശരിയാണ്. ചൂടായിട്ട്
അപ്പൊ റെഡ് സോസ്, ഈ സോസിന് പേരെന്താ? തക്കാളി സോസ് എന്നാ?
ആ നിങ്ങളെന്താണ് റെഡ് സോസോ?
ആ തക്കാളി സോസ് ഉണ്ടാക്കാൻ പോണേ. തക്കാളി സോസ് റെഡിയാക്കാൻ പോവാണേ. പിന്നെ ചിക്കൻ അവിടെ പൊരിച്ചുകൊണ്ടൊക്കെ നേരത്തെ കാണിച്ചു. റൈസ് അവിടെ നെയ്ച്ചോറ് അവിടെ റെഡി ആയിട്ടുണ്ട്.
കരിനാക്കണ്ട
ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പോണേ?
ഇത് ഇളക്കുക.
വേറെ ഒന്നുമില്ല, ഈ സോസ് റെഡിയാണ്
ഏ ഇതിന് സാധനങ്ങൾ ഇടാണ്ട്
ഇടാണ്ട്. ഇപ്പൊ തൽക്കാലം ഇങ്ങനെ നല്ല തിളച്ച് റെഡിയാക്കണം.
അത് തിളക്കട്ടെ. ഞാനിത് ഇളക്കിയിട്ടാണ്.
അതെ അതെ, ഓക്കെ. ഏയ് പൊന്നെ, നല്ല കറക്റ്റ് വേവായിക്കണില്ലേ? ഏ ഇത് നമ്മളെ പാരം കുറെ കാലങ്ങളായിട്ടുള്ള ചെമ്പട്ടിയുടെ ചെമ്പട്ടിയുടെ രൂപങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ?
എന്താ വെച്ചാൽ വെള്ളം കയറുമെന്ന് മേടി മേടി ഒരു കോലത്തിലേക്കണേ വീണിട്ടും.
ഒരു കോലത്തിലേക്കണേ. ഓക്കെ,
പിന്നെ വേറെ ഒന്നുണ്ട്, നമ്മളെ ഈ ചെമ്പട്ടിക്ക് ഉണ്ടാക്കുന്ന ടേസ്റ്റ് ഒന്നും പുതിയ നോൺ സ്റ്റിക്കിൻ്റെ ബിരിയാണി പോട്ടിൽ ഉണ്ടാക്കുന്ന ടേസ്റ്റ് കിട്ടൂല.
കിട്ടൂല.
ഇതിന് വേറെ ടേസ്റ്റ്.
ഇത് ഓഫ് ചെയ്താ
ഓഫ് ചെയ്യാ അയക്കൂലേ? ആ അയക്കണ്.
ആയി.
ആ നെയ്യ് ഒഴിച്ചാണ്ട്
നെയ്ച്ചോറാണ്, നെയ്യ് ഒഴിക്കാൻ മറന്നാ പോവും. പൊന്നോ പിശാബ് കിയാ പിശാബ് കർക്കേ. ആ അപ്പോ നെയ്യ് ഒഴിച്ചോളി. ഒരു ബംഗാളിൻ്റെ ഓനോട് പറഞ്ഞാണ്.
നെയ്യ് കുറച്ചോളൂ. ആ
ആ അപ്പൊ നെയ്യ് ഒഴിച്ച് മൂടി വെക്കാൻ പോവാണ്. നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. നെയ്ച്ചോറിന്റെ കംപ്ലീറ്റ് വർക്കും തീർന്നിട്ടുണ്ട്.
ആ എന്താ
സോസ് റെഡി ആയിട്ടുണ്ട് അല്ലേ? സോസ്
ഇത് കുറച്ച് കാശ്മീരി മുളക് പൊടി,
കശ്മീരി മുളക് പൊടി, നെക്സ്റ്റ്
പിന്നെ കുറച്ച് കുരുമുളക്,
അപ്പൊ ലഡാക്ക് മുളക് പൊടിയോ?
കുറച്ചുകൂടി കുരുമുളക് പൊടി,
ഹിമാലയൻ മുളക് പൊടി,
കുരുമുളക് പൊടി,
അടുത്ത്
സ്വിറ്റ്സർലാൻഡ് മുളക്
കുറച്ച് ഉപ്പിട്ടുണ്ട്. എങ്ങനെ?
ഇത് നല്ലൊന്ന് ഇളക്കി എന്താണ് വറ്റി വരാണ്ട്.
അതെ. പിന്നെ അതിൽ ചിലവർ ചെയ്യാൻ കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ട് ചുവപ്പ് കളറിടും.
കളർ ഇത് കളറില്ല.
അത് നമ്മൾ ഇടണില്ല, അതിൻ്റെ കട്ടിക്ക് വേണ്ടിയിട്ട് ഒഴിക്കും.
പിന്നെ കോൺഫ്ലോർ കലക്കി ഒഴിക്കുമല്ലോ കട്ടിക്കും വേണ്ടിയിട്ട്.
അപ്പോൾ അത് വേണമെങ്കിൽ നമുക്ക് കോൺഫ്ലവർ ഒഴിക്കാം, വേണ്ട.
വേണ്ട, ഇത് മതി.
എന്നാലും അത്യാവശ്യം കട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് സോസിന്, കളറില്ല എന്നുള്ളൂ.
ഇനി വേറെ ചിക്കനേ
ആ
എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി
വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണയ്ക്ക് എന്താ ഇട്ടത്?
പട്ട ഗ്രാമ്പു
ആ പോനെ പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. ആ അപ്പൊ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട് അല്ലേ?
വെളുത്തുള്ളി തോന്നിട്ടിട്ട് കുഴപ്പമില്ലല്ലോ.
വെളുത്തുള്ളിയാണ് ഇതിന് വേണ്ടത്.
ആ
this is ആ എന്താ വെളുത്തുള്ളിനെ ലാസ്റ്റ് ഇഞ്ചി ഇട്ടിട്ടുണ്ട്.
വെളുത്തുള്ളി തന്നെ ഇഞ്ചി
അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി ഡ്രൈ മസാല ഇട്ട് അത് നന്നായിട്ട് പൊരിഞ്ഞ് വരുന്നുണ്ട്. ക്യാപ്സിക്കം ഇട്ട് ഉള്ളിട്ട് അല്ലേ? ഇനി ഇത് ഒന്നിട്ട് വാടിക്കോട്ടെ അല്ലേ? അപ്പൊ നന്നായിട്ട് വാടി വരുന്നുണ്ട് കേട്ടാ. ക്യാപ്സിക്കം ഉള്ളിയൊക്കെ കിടന്ന് നല്ല വാടി വരുന്നുണ്ട്.
നല്ല വാടണമെന്നില്ലല്ലോ.
ഒരു ഹാഫ് വാടല്ലേ. അപ്പൊ അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാൻ മറന്ന് ചിക്കൻ സോസിലേക്ക് ഇട്ടിട്ടുണ്ട്. ക്യാപ്സിക്കം ഉള്ളിയൊക്കെ ഒന്നായിട്ട് മിക്സ് ചെയ്തില്ലേ, എല്ലാം റെഡി ആക്കിയിട്ടുണ്ട്.
എന്നിട്ട് തക്കാളി സോസ് ഒഴിച്ച് പിന്നെ കുറച്ച് കോൺഫ്ലോർ കലക്കി ഒഴിച്ച് റെഡിയായി.
ആ അതെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ചിക്കൻ ചില്ലി അല്ലേ?
Chicken chilli,
chilli ചിക്കനാ ചിക്കൻ ചില്ലിയാ?
chilli chicken.
Chilli chicken.
ഏതിതോ
അപ്പോ ചില്ലി
ചില്ലി പറഞ്ഞാൽ പൊരിച്ചാണ്.
ഇത് ഇത് ഇതിന്റെ ഒറിജിനലില് ചുവന്ന കളർ ഉണ്ടാവില്ലല്ലോ.
ചിക്കൻ ഗ്രേവി ഉണ്ടാവും ഉണ്ടാവും കളർ ഇട്ടിട്ട്.
ഏഹ് കളർ ഇടൂലേ?
അതെ കാശ്മീർ ചില്ലി ഇട്ട്.
അതിന് പകരം നമ്മൾ കാശ്മീരി ചില്ലി ഇട്ട്
ഇത് നമ്മൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇത് ഒറിജിനൽ ചില്ലി ചിക്കൻ ആയിട്ട് ഉണ്ടാക്കിയതല്ല. നമുക്ക് മലയാളികൾക്ക് കഴിക്കാനാകുമ്പോൾ കുറച്ച് സ്പൈസി കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പൊ അതിനനുസരിച്ചുള്ള ഒരു രീതിയിലാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ചില്ലി പൗഡറൊക്കെ ഇട്ടിട്ട് കുറച്ച് നമ്മുടെ സ്റ്റൈലിൽ ഉണ്ടാക്കിയതാണ്.
കുറവുണ്ടാവും.
ചൈനീസ് ഫുഡ് ആണെങ്കിലും അല്ലേ, ഗ്രേവി ഉണ്ട്.
ആ അത്യാവശ്യം ഗ്രേവി ഉണ്ടല്ലേ.
അപ്പൊ നമുക്ക് നല്ല കുഴച്ച് സ്ലിമ്പൊക്കെ തിന്നണല്ലോ നെയ്ച്ചോറ്റിക്ക്. അപ്പൊ അതിന്റെ ഒരു രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. കുറച്ച് ഡിഫറെൻ്റ് ഒക്കെ വരുത്തിയിട്ടുണ്ട് മാളു. ഓക്കെ, അപ്പോൾ നെയ്ച്ചോറ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇത് മല്ലിയിലിടുവോ? മല്ലിയിലിടുവോ?
മല്ലിയില എന്ന് പറഞ്ഞാൽ ഇടൂല, പക്ഷെ നമുക്ക് നമ്മളെ സ്റ്റൈലിന് വേണ്ടിയിട്ടാണ്.
ആ അല്ലേ,
ഏയ് ആ അപ്പോൾ അപ്പോൾ ഗ്രേവി ചിക്കൻ ഗ്രിന്റെ ചില്ലിൻ്റെ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. അതുപോലെ രണ്ടും ഇവിടെ ഫുഡൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്.
ടേസ്റ്റ് നോക്കട്ടെ.
എങ്ങനെയുണ്ട് കോയ്സ്?
കുഴപ്പമില്ല.
ആ അപ്പോൾ നമ്മുടെ സ്ഥിരമായിട്ടുള്ള ഫ്രൂട്ട് ബത്തക്ക ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഈ ഓറഞ്ചിൻ്റെ ഒരു ജ്യൂസും കൂടി ഉണ്ടാക്കാണ്ട്. അത് കഴിഞ്ഞാൽ നമുക്ക് ടേബിളിൽ കൊണ്ടാക്കട്ടാ അല്ലേ? അവർ കുറിച്ച് പോലേക്കാ
നേരായി തുടങ്ങിയേ.
ഏറിക്കണ.
എന്റെ ഭാഷ പറയാൻ
ആ
ആറ്
അയക്കണ് എല്ലാം
ആയി.
ഇരുപത്തഞ്ചായി.
ആയി.
ആ എത്ര മിനിറ്റ് ബാക്കിയുണ്ട്?
പതിനഞ്ച് കൂടി.
പതിനഞ്ച്. Speed speed. അപ്പോൾ ബാങ്ക് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ നോമ്പ് തുറക്കുകയാണ് എല്ലാവരും. പൊന്നു നോമ്പ് തുറന്നാ? ഇല്ലല്ലോ.
ഞങ്ങൾ ഈത്തപ്പഴം എടുക്കാൻ മറന്നുപോയി. അപ്പം ഇനി ബത്തക്കയും വെള്ളപ്പം.
മറന്നുപോയി. ഫ്രിഡ്ജിൽ തൽക്കാലം അവിടെ വെച്ചാൽ പിന്നെ എടുക്കാം. അപ്പോൾ മുൻ പറഞ്ഞ ചില്ലി ചിക്കന് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി സോസാണ്.
പിന്നെ ഇന്ന് പൊരിക്കടിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അതിനെ ചോറ് തിന്നണം.
അതെ,
എന്നുവെച്ചാൽ ഫ്രൂട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ അപ്പം നെയ്ച്ചോറും ഇത് തിന്നുകാണ്ട് ഇപ്പം നിസ്കരിച്ചാലോ, മറ്റേ എല്ലാം തിന്നിട്ട് നിസ്കരിച്ചിട്ട് പിന്നെ ഈ ഭക്ഷണം കഴിക്കുള്ളൂ. അപ്പം ഞങ്ങളിന്ന് ആദ്യം തന്നെ അത് തിന്നാൻ നിൽക്കുക.
കാരണം എന്താ വെച്ചാൽ ഇന്ന് പൊരിക്കടിയൊന്നും ഇല്ല, ഇതേനുള്ളൂ. അപ്പം നെയ്ച്ചോറാ പിന്നെ പൊരിക്കടിയുടെ ആവശ്യമില്ല. പിന്നെ ചോറ് തിന്നാനും കഴിയൂല. ഇത് കൊണ്ടുവന്നാൽ തന്നെ.
പൊരിക്കടി ആകുമ്പോഴേ പൊരിക്കടി എന്താ വെച്ചാൽ പൊരിക്കടി രണ്ടെണ്ണം മൂന്നെണ്ണൊക്കെ തിന്നാണ്ട് വയറ് നിറയും.
അതെ,
പിന്നെ ചോറ് തിന്നേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഇപ്പം തന്നെ ഒരു ഗ്ലാസ് ജ്യൂസ് കുടിച്ചുകൊണ്ട് വയറ് നന്നായി.
അതാണ് അവസ്ഥ.
ഇതാണ് അവസ്ഥ. നമ്മൾ നോമ്പിന് പകല് തോന്നും അത്ര തിന്നാ ഇത്ര തിന്നാന്നൊക്കെ, പക്ഷെ ഒന്നിനും നമുക്ക് പറ്റൂല.
അതെ, പറ്റൂല.
അത്രക്കും
അപ്പോൾ ഇതിക്ക് നെയ്ച്ചോറ്റിക്ക് ഈ ചിക്കനും കൂടി അടിപൊളി കട്ടൻ ചായ ഉണ്ടാക്കുന്നുണ്ട്. കട്ടൻ ചായ അടുപ്പത്താണ്, തിളച്ചിട്ട് തിളച്ച് വരുന്നേ ഉള്ളൂ.
ടേസ്റ്റ് ഉണ്ടെന്നാവൂല.
ബാക്കി നല്ല വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.
ചില്ലി ചിക്കൻ്റെ കോലം കിട്ടാ
അതെ, ടേസ്റ്റും ഉണ്ട്.
ഉണ്ടാ ഒന്ന് നോക്കിയാ അങ്ങനെ നമ്മൾ തിന്നാ.
ഞാൻ നാമച്ച് നോക്കി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയുള്ളൂ. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടവർക്ക് ഒന്നാണ്ട് ഷെയർ ചെയ്താൽ കിട്ടാ.
ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവരുടെയും സപ്പോർട്ടുകൾ പ്രതീക്ഷിക്കുന്നു. നേരത്തെ പറഞ്ഞ പോലെ നോക്ക്, അൻപത് കെ അടിച്ച് പറഞ്ഞ
അതെ പൊന്നോ അൻപൊക്കെ അടിച്ചിട്ടാ. അപ്പൊ എല്ലാവർക്കും ട്ടാ അപ്പൊ എല്ലാവർക്കും ബൈ ബൈ പറയാൻ പോണേ.
ഇന്നത്തോടെ മതി.
നാളെ ഒരു പുതിയ വീഡിയോ വീണ്ടും വരട്ടാ. അസ്സലാമു അലൈക്കും.